നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അതെന്തായിരുന്നു ആ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഫൈനൽ നോട്ടീസ് പോളിസി വയലേഷൻ. അപ്പം നമ്മൾ പോളിസിക്ക് നിരക്കാത്ത എന്തോ കാര്യങ്ങൾ ചെയ്ത് എന്തോ വയലേറ്റ് ചെയ്തിരുന്നെന്നാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ഫുള്ളായിട്ട് ഞാൻ വായിച്ചു നോക്കി. അപ്പോൾ തൊട്ട് താഴെ ഇതിൻ്റെ മെസ്സേജിൻ്റെ തൊട്ട് താഴെ ഭാഗത്തായിട്ട് എഴുതിയിട്ടുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളിത് പരിഹരിച്ചില്ല എങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കി ഇപ്പം ഇരുപത്തിനാല് കെ ഫോളോവേഴ്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ അത്. അപ്പം ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ലിങ്കിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മെയിൽ I D password അടിക്കേണ്ട വന്നു. ഞാനിത് മെയിൽ I ഡിയും പാസ്വേഡും അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ചാനൽ ഹാക്കായി പോവുമായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ എൻ്റെ ചാനലില്ല. അത് ഞാൻ വേറെ ഐ ഡിയിലൂടെ കയറി നമ്മുടെ മാസ് മീഡിയ എന്ന് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തോടെ അതിൻ്റെ അകത്ത് നമ്മുടെ ചാനൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ ഫുള്ള് അവർ ഹാക്ക് ചെയ്തുകൊണ്ട് പോയി. അവർ ഹാക്ക് ചെയ്തെടുത്തിട്ട് അന്നേരം തന്നെ അവർ ചെയ്തെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേജിൻ്റെ നെയിം മാറ്റി ലാലാബ ടി വി എന്ന് പറഞ്ഞുകൊണ്ട് അവർ പേരിനെ മാറ്റി, പ്രൊഫൈല് മാറ്റി, ഇമെയിൽ I D, password ഇതെല്ലാം അവർ മാറ്റി. ഇവരെല്ലാം മാറ്റിയതിന് ശേഷം ഇവർ നമ്മുടേതായിട്ടുള്ളൊരു മൂന്നാല് വീഡിയോ, ഞാനൊരു ഇരുന്നൂറ്റി സംതിങ് വീഡിയോ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഏകദേശം ഒരു മൂന്നാലഞ്ച് വീഡിയോ ആദ്യത്തെ ദിവസം തന്നെ ഇവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇവർ ആദ്യത്തെ ദിവസം തന്നെ ഒരു മൂന്നാല് അഞ്ച് വീഡിയോ ഇവർ തന്നെ പോസ്റ്റ് ചെയ്തു. പല പല വീഡിയോസുകൾ ഇവർ പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായി പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴും ഇവർ പിന്നെ എൻ്റെ ഒരു അപ്പം ഞാനൊരു രണ്ട് ദിവസം ഞാൻ തന്നെ മാക്സിമം ശ്രമിച്ചു നോക്കി ഇത് തിരിച്ചു പിടിക്കാൻ വേണ്ടി. പല വീഡിയോസുകളും യൂട്യൂബിലൊക്കെ അടിച്ച് ഹാക്ക് ചെയ്ത് എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോസുകളൊക്കെ കുറേ അടിച്ച് നോക്കി, പല രീതിയിലും ചെയ്തു. പക്ഷെ ഒരു രീതിയിലും നടന്നില്ല. രണ്ട് ദിവസം പോയി. ഓരോ ദിവസം പോകുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ വീഡിയോസുകൾ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഇവർ പോയിക്കൊണ്ട് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ വേറെ വേറെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവരെന്താ കാണിക്കുന്നതെന്ന് തന്നെ നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പല രീതിയിൽ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തോടെ ഞാൻ യൂട്യൂബിലൊക്കെ കയറി സെർച്ച് ചെയ്ത് നോക്കി, ഹാക്ക് ചെയ്ത് Facebook page ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു ഞാൻ കയറി സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ വയനാടൻ ബ്ലോഗ് എന്ന് പറഞ്ഞൊരു യൂട്യൂബറുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായി പോയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു കോഴിക്കോടുള്ള അജയ് ടെക് ടിപ്സ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുള്ള ഒരാൾ അതിൻ്റെ ഇടയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന് രണ്ട് ദിവസം കൊണ്ട് ഹാക്കായി പോയ ചാനൽ എടുത്ത് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ നമ്പർ അതിൻ്റെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ആ നമ്പർ ഞാൻ സേവ് ചെയ്തെടുത്തു. സേവ് ചെയ്തെടുത്ത് പുള്ളിയെ ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തോടെ പുള്ളി പറഞ്ഞ് റെഡിയാക്കാം, നമുക്ക് റെഡിയാക്കാം, നോക്കാം, ഒരു എൺപത് ശതമാനം വരെ നമുക്ക് റെഡിയാക്കാം, എഴുപത് ടു എൺപത് ശതമാനം നമ്മൾ തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് പറഞ്ഞത് അന്നേരം തന്നെ. അന്നേരം തന്നെ പുള്ളി പറഞ്ഞു കുറച്ച് സമയം പിടിക്കും, ഇത് സമയം പിടിക്കുന്ന കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പോൾ നമ്മൾ ഞാനൊരു ഏഴ് മണി ടൈമിലാണ് വിളിച്ചത്. പുള്ളി പറഞ്ഞു എന്നാൽ എട്ട് മണിക്ക് നമുക്കിരിക്കാം എന്ന് പറഞ്ഞു. ഒരു എട്ട് മണി തൊട്ട് എട്ടര വരെ ഈ ലൈവായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ, നമ്മുടെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഫേസ്ബുക്ക് പേജ് തുടങ്ങാനായിട്ട് കൊടുക്കും. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ പാൻ കാർഡ്, അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ I D, phone number, email I D, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിരിക്കാൻ നമ്മുടെ ഫേസ് വെച്ചിട്ടാണ്. നമ്മൾ എൻ്റെ വീഡിയോസുകളെല്ലാം ഞാൻ ഫേസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തു, പുള്ളിക്ക് ഇതെല്ലാം കൊടുത്തു. പുള്ളി കൊടുത്തു കഴിഞ്ഞ് പുള്ളി ഇത് ചെയ്തു. ഇതെങ്ങനെ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പുള്ളി ഇത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് റിപ്ലൈ കിട്ടുമെന്ന് പറഞ്ഞു. എപ്പോഴും മെയിൽ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. എനിക്ക് പിറ്റേ ദിവസമായി കഴിഞ്ഞ് മെയിലൊന്നും വന്നില്ല. അതിൻ്റെ ഒരു ഒരു മുപ്പത്തിനാല് മണിക്കൂറത്തെ ആയി കഴിഞ്ഞപ്പോഴത്തോടെ എൻ്റെ ചാനൽ അതുപോലെ തന്നെ തിരിച്ച് കിട്ടി. അതെടുത്തു തന്നിരിക്കുന്ന അജയ് ടെക് ടിപ്സ് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ളൊരു പുള്ളിക്കാരനാണ്. അപ്പോൾ നിങ്ങളുടെ ചാനലിനോ അല്ലെങ്കിൽ വാട്സപ്പോ ഏതെങ്കിലും ഇത് ഹാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂട്യൂബത്തെ ഹാക്ക് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയെ ബന്ധപ്പെട്ടാൽ മതി, പുള്ളി എടുത്തു തരും. അതുപോലെ തന്നെ നിങ്ങളുടെ പേജിലാണ്, നിങ്ങളുടെ ഫേസ്ബുക്കിലത്തെ ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ശരി, ഈ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വിടത്തില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും പോളിസി എന്തെങ്കിലും വയലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, നമുക്ക് മെയിലായിട്ട് മാത്രമേ വരികയുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അവർ പാസ്വേഡോ ഇതൊന്നും ചോദിക്കത്തുമില്ല. നമ്മൾ ഒരു കാരണവശാലും ഏത് ലിങ്കിൽ കയറിയിട്ട് ഏത് ലിങ്ക് വന്ന ലിങ്ക് ഒന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക, ലിങ്കെല്ലാം തട്ടിയിലാണ്. അപ്പം ഈ പാസ്വേഡോ ഇതൊക്കെ ചോദിക്കുന്നതാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ പാസ്വേഡോ കാര്യങ്ങളൊന്നും അടിക്കരുത്. അടിച്ചു കഴിഞ്ഞാൽ അത് ഹാക്കിംഗ് ആണ്. അതിപ്പോൾ ഫേസ്ബുക്ക് മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ആണെങ്കിലും ശരി, ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും ശരി, എന്തൊരു കാര്യത്തിനും നമ്മളിപ്പോൾ ഭയങ്കര തട്ടിയിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഒരു ലിങ്കിലും കയറി ക്ലിക്ക് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഉള്ളവരത്തെ ഇതിന് നമ്മുടെ പേജിൻ്റെ I D, YouTube ആണ് യൂട്യൂബ് ചാനലിൻ്റെ I D, അതിൻ്റെ ഇമെയിൽ I D, password കാര്യങ്ങളെല്ലാം ഒരിടത്ത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇതെല്ലാം ഒരാവശ്യം വരുമ്പം ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ച് നമുക്ക് ആവശ്യം വരും. നമ്മൾ എന്നാ വരും നമ്മൾ എന്നാണ് നമ്മുടെ ചാനൽ തുടങ്ങിയിരിക്കുന്നത്, ഇതൊക്കെ എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫേസ്ബുക്ക് തന്നെ ഫേസ്ബുക്ക് പേജിൻ്റെ I D കാര്യങ്ങൾ, നമ്മൾ തുടങ്ങിയ വർഷം, അതിൻ്റെ email I D, password, complete കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത് നോക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഹാക്കായി പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചെടുക്കാൻ വലിയ പാടാണ്. അപ്പം നിങ്ങളുടെ ചാനലിൽ ആരെങ്കിലും ചാനൽ ഇത് പോയി വിഷമിക്കുന്നവരുണ്ടെങ്കിൽ പുള്ളിയെ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ പുള്ളിയുടെ ഈ നമ്പർ ഞാൻ ഈ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഇപ്പോൾ ചാനലിൽ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.